ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരള നവോത്ഥാനത്തിൽ നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ക്യാമ്പയിനർ, ഓപ്പ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായിക ആരാണ്? എ വി കുട്ടിമാളു അമ്മ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ക്യാമ്പയിനർ, ഓപ്പ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായിക എ വി കുട്ടിമാളു അമ്മയാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് വരിച്ച ധീരവനിത ആരാണ്? എ വി കുട്ടിമാളു അമ്മ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് വരിച്ച ധീരവനിത എ വി കുട്ടിമാളു അമ്മയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് രണ്ട് വർഷം ജയിൽവാസം അനുഭവിച്ച ധീരവനിത ആരാണ്? എ വി കുട്ടിമാളു അമ്മ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് രണ്ട് വർഷം ജയിൽവാസം അനുഭവിച്ച ധീരവനിത എ വി കുട്ടിമാളു അമ്മയാണ്. നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിത ആരാണ്? അന്നാചാണ്ടി. നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിത അന്നാചാണ്ടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി അന്നാചാണ്ടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി ആരാണ്? അന്നാചാണ്ടി. ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? അന്നാചാണ്ടി. ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ എന്ന് തന്നെയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥയാണ് ആത്മകഥ. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രയത്നിച്ച നവോത്ഥാന നായിക ആരാണ്? ആര്യപ്പള്ളം. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രയത്നിച്ച നവോത്ഥാന നായിക ആര്യാപ്പള്ളമാണ്. വള്ളുവനാടിൻ്റെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടതാരാണ്? ആര്യാപ്പള്ളം. വള്ളുവനാടിൻ്റെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത് ആര്യാപ്പള്ളമാണ്. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത് ആര്യാപ്പള്ളമാണ്. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ച ആരാണ്? ആര്യാപ്പള്ളം. കാതുമുറി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ആര്യാപ്പള്ളമാണ്. കാതുമുറി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ആര്യാപ്പള്ളമാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആഹ്വാനത്തെ തുടർന്ന് നമ്പൂതിരി സ്ത്രീകളുടെ മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് നേതൃത്വം നൽകിയവർ ആരെല്ലാമാണ്? ആര്യാപ്പള്ളവും പാർവതി നെന്മേനി മംഗലവും. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആഹ്വാനത്തെ തുടർന്ന് നമ്പൂതിരി സ്ത്രീകളുടെ മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് നേതൃത്വം നൽകിയവർ ആര്യാപള്ളവും പാർവതി നെന്മേനിമംഗലവുമാണ്. അക്കമ്മ ചെറിയാൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? കാഞ്ഞിരപ്പള്ളി. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയാണ് അക്കമ്മ ചെറിയാൻ്റെ ജന്മസ്ഥലം. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് ആരാണ്? അക്കമ്മ ചെറിയാൻ. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് അക്കമ്മ ചെറിയാനാണ്. കേരളത്തിൻ്റെ ജോവൻ ഓഫ് ആർക്ക്, തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? അക്കമ്മ ചെറിയാൻ. കേരളത്തിൻ്റെ ജോവൻ ഓഫ് ആർക്ക്, തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നിങ്ങനെ അറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കമ്മ ചെറിയാൻ. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഡിക്റ്റേറ്ററായി നിയമിക്കപ്പെട്ട വനിത ആരാണ്? അക്കമ്മ ചെറിയാൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഡിക്റ്റേറ്ററായി നിയമിക്കപ്പെട്ട വനിത അക്കമ്മ ചെറിയാനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ദേശസേവികാ സംഘം സ്ഥാപിച്ച ആരാണ്? അക്കമ്മ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ദേശസേവികാ സംഘം സ്ഥാപിച്ചത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വെള്ളയമ്പലം, തിരുവനന്തപുരം. അക്കമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്താണ്. കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? ആനി മസ്ക്രീൻ. കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീനാണ്. കേരളത്തിൽ നിന്നും ലോക്സഭാ അംഗമായ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീൻ. കേരളത്തിൽ നിന്നും ലോക്സഭാ അംഗമായ ആദ്യ വനിത ആനി മസ്ക്രീനാണ്. ആനി മസ്ക്രീനിൻ്റെ വെങ്കല പ്രതിമ തിരുവനന്തപുരം വഴുതക്കാട് അനാച്ഛാദനം ചെയ്തത് ആരാണ്? മുൻ ഉപരാഷ്ട്രപതിയായ ഹമീദ് അൻസാരി. ആനി മസ്ക്രീനിൻ്റെ വെങ്കല പ്രതിമ തിരുവനന്തപുരം വഴുതക്കാട് അനാച്ഛാദനം ചെയ്തത് ഇന്ത്യയുടെ മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിയാണ്. വിധവാ വിവാഹം പ്രമേയമാക്കി ലളിതാംബിക അന്തർജനം രചിച്ച നാടകം ഏതാണ്? പുനർജന്മം. വിധവാ വിവാഹം പ്രമേയമാക്കി ലളിതാംബിക അന്തർജനം രചിച്ച നാടകമാണ് പുനർജന്മം. ലളിതാംബിക അന്തർജനം എഴുതിയ ഏക നോവൽ ഏതാണ്? അഗ്നിസാക്ഷിയാണ്. ലളിതാംബിക അന്തർജനം എഴുതിയ ഏക നോവൽ അഗ്നിസാക്ഷിയാണ്. ആദ്യ വയലാർ അവാർഡ് ജേതാവാരാണ്? ലളിതാംബിക അന്തർജനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് ലളിതാംബിക അന്തർജനത്തിന് ആദ്യത്തെ വയലാർ അവാർഡ് ലഭിക്കുന്നത്. കൃതി അഗ്നിസാക്ഷിയാണ്. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥയ്ക്ക് ഒരു ആമുഖം. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗം അധ്യക്ഷയായി ആദ്യ വനിത ആരാണ്? പാർവതി നെന്മേനിമംഗലം. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗം അധ്യക്ഷയായ ആദ്യ വനിത പാർവതി നെന്മേനിമംഗലമാണ്.
അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വനിത ആരാണ്? പാർവതി നെന്മേനിമംഗലം. അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് പാർവതി നെന്മേനിമംഗലമാണ്. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? പാർവതി നെന്മേനിമംഗലം. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമകളല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയത് പാർവതി നെന്മേനിമംഗലമാണ്. ഘോഷ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട വനിത ആരാണ്? പാർവതി നെന്മേനിമംഗലം. ഘോഷ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട വനിത പാർവതി നെന്മേനിമംഗലമാണ്. രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി എൻ മേനോൻ. രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. രാജ്യസഭാ അംഗമായ രണ്ടാമത്തെ മലയാളി വനിത ഭാരതി ഉദയഭാനുവാണ്. രാജ്യസഭാ അംഗമായ രണ്ടാമത്തെ മലയാളി വനിതയാണ് ഭാരതി ഉദയഭാനു. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി എൻ മേനോൻ. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ സ്ഥാപിതമായ മഹിളാ ദേശസേവികാ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നത് ആരാണ്? മാർഗരറ്റ് പാവമണി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ സ്ഥാപിതമായ മഹിളാ ദേശസേവികാ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നത് മാർഗരറ്റ് പാവമണിയാണ്. മദ്രാസിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ മലയാളി വനിത ആരാണ്? അമ്മു സ്വാമിനാഥൻ. മദ്രാസിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ മലയാളി വനിത അമ്മു സ്വാമിനാഥനാണ്. ഹരിജൻ വെൽഫെയർ ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ഗാന്ധിജി കേരളത്തിലേക്ക് വന്നപ്പോൾ തൻ്റെ ആഭരണങ്ങൾ ഊരി നൽകിയത് ആരാണ്? Kaumudi teacher. Harijan welfare fund സ്വരൂപിക്കുന്നതിനായി ഗാന്ധിജി കേരളത്തിലേക്ക് വന്നപ്പോൾ തൻ്റെ ആഭരണങ്ങൾ ഊരി നൽകിയത് കൗമുദി ടീച്ചറാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ സജീവ പ്രവർത്തക ആയിരുന്ന വനിത ആരാണ്? കെ ദേവയാനി. ആത്മവിദ്യാ സംഘത്തിൻ്റെ സജീവ പ്രവർത്തകയായിരുന്ന വനിത കെ ദേവയാനിയാണ്. ആലപ്പുഴ ജില്ലയിലെ കളർകോട് പാടങ്ങളിൽ നടന്ന കാർഷിക സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ ദേവയാനി. ആലപ്പുഴ ജില്ലയിലെ കളർകോട് പാടങ്ങളിൽ നടന്ന കർഷക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് കെ ദേവയാനിയാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ വനിതകളെ സംഘടിപ്പിച്ചതാരാണ്? കെ ദേവയാനി. പുന്നപ്ര വയലാർ സമരത്തിൽ വനിതകളെ സംഘടിപ്പിച്ചത് കെ ദേവയാനിയാണ്. കെ ദേവയാനിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ. കെ ദേവയാനിയുടെ ആത്മകഥയാണ് ചോരയും കണ്ണീരും നിറ നനഞ്ഞ വഴികൾ. വാർധാ ആശ്രമത്തിൻ്റെ മാതൃകയിൽ മഹിളാ സദനം സ്ഥാപിച്ചത് ആരാണ്? കൂത്താട്ടുകുളം മേരി. വാർധാ ആശ്രമത്തിൻ്റെ മാതൃകയിൽ മഹിളാ സദനം സ്ഥാപിച്ചത് കൂത്താട്ടുകുളം മേരിയാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്.
തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസാണ്. കേരള ജെന്നി എന്നറിയപ്പെടുന്ന ആരാണ്? ബി കല്യാണിയമ്മ. കേരള ജെന്നി എന്നറിയപ്പെടുന്നത് ബി കല്യാണിയമ്മയാണ്. കേരള ചരിത്രത്തിൽ താലി കേസുമായി ബന്ധപ്പെട്ട വനിത ആരാണ്? ലളിതാബായി പ്രഭു. കേരള ചരിത്രത്തിൽ താലി കേസുമായി ബന്ധപ്പെട്ട വനിത ലളിതാബായി പ്രഭുവാണ്. കേരളത്തിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് ഓമന കുഞ്ഞമ്മയാണ്. കേരളത്തിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് ആരാണ്? ഓമന കുഞ്ഞമ്മ. മലബാറിലെ ദീനബന്ധു എന്നറിയപ്പെടുന്ന വനിത ആരാണ്? ഗ്രേസി ആരോൺ. മലബാറിലെ ദീനബന്ധു എന്നറിയപ്പെടുന്ന വനിത ഗ്രേസി ആരോണാണ്. കണ്ടകൈ പുല്ലുപറി സമരം നയിച്ച വനിത ആരാണ്? P K Kunjakkamma. Kandakai പുല്ലുപറി സമരം നയിച്ച വനിത പി കെ കുഞ്ഞാക്കമ്മയാണ്. നവോത്ഥാന സംഘടനകളും സ്ഥാപകരും. എസ് എൻ ഡി പി യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശൈവപ്രകാശ സഭ തൈക്കാട് അയ്യയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. സി എം ഐ അമലോത്ഭവദാസ സംഘം തുടങ്ങിയവയൊക്കെ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് സ്ഥാപിച്ചത്. പിന്നെ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, കേരള മുസ്ലിം ഐക്യ സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ എന്നിവ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. തിരുവിതാംകൂർ ഈഴവ സഭ, Malabar Economics Union, Greater Ezhava Association തുടങ്ങിയവയൊക്കെ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ചത് ടി കെ മാധവനാണ്. നായർ സർവീസ് സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. കല്യാണദായിനി സഭയും ജ്ഞാനോദയ സഭയും സുധർമ്മ സൂര്യോദയ സഭ, അരയ വംശോദ്ധരണി സഭ, അരയ സമാജം, അഖില കേരള അരയ മഹാസഭ എന്നിവ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചിൻ പുലയ മഹാസഭയും പണ്ഡിറ്റ് കറുപ്പനാണ് സ്ഥാപിച്ചത്. അദ്ദേഹം കൃഷ്ണാദി ആശാനുമായി ചേർന്നാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. സമസ്ത കേരള അരയ മഹാജന യോഗവും അരയ വംശ പരിപാലന യോഗവും അരയ സർവീസ് സൊസൈറ്റിയുമൊക്കെ സ്ഥാപിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. കോഴിക്കോട് മഹാബോധി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത് സി കൃഷ്ണനാണ്. തിരുവിതാംകൂർ ചേരമർ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. ചേരമൻ ദൈവസഭ സ്ഥാപിച്ചത് സോളമൻ മാർക്കോസാണ്.
ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമിയാണ്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. കേരള പുലയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ചത് പി കെ ചാത്തൻ മാസ്റ്ററാണ്. അഭിനവ ഭാരത യുവക് സംഘം സ്ഥാപിച്ചത് എ വി കുഞ്ഞമ്പുവാണ്. ഇതോടുകൂടി നവോത്ഥാനത്തിൻ്റെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.